അനഘ കാശിയെയും കുഞ്ഞാറ്റയെയും ചേർത്ത് പിടിച്ച് കണ്ണുകളടച്ച് ആ ചുംബനത്തെ സ്വീകരിച്ചു. കാശി എഴുന്നേറ്റ് അനഘയെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി. നീ എപ്പോഴാ കൺഫേം ചെയ്തത്? ഒരാഴ്ചയായി നല്ല ക്ഷീണം തോന്നിയിരുന്നു. അന്ന് ഞാൻ കാര്യമാക്കിയില്ല. 2 ദിവസം മുമ്പ് ഛർദ്ദിച്ചപ്പോഴാണ് പീരീഡ്സ് തെറ്റിയിട്ടുണ്ട് കുറേയായി എന്ന് ഓർത്തത്. ഏട്ടൻ ഇന്നലെ രാത്രി എത്തുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ അമ്മയോട് നുണയും പറഞ്ഞ് വിച്ചുവിനെയും കൂട്ടി പ്രിയ ചേച്ചിയുടെ അടുത്ത് പോയി ടെസ്റ്റ് ചെയ്ത് ഇവിടെ ഒരു കുഞ്ഞു കാശി വളരുന്നുണ്ട് എന്ന് ഉറപ്പിച്ചു. അനഘ കാശിയുടെ കൈ തൻ്റെ വയറിൽ വെച്ച് പറഞ്ഞു. കാശി അനഘയുടെ നെറ്റിയിലും കവിളിലും ചുംബിച്ചുകൊണ്ട് തൻ്റെ സന്തോഷം പ്രകടിപ്പിച്ചു. എന്നിട്ട് അമ്മയോട് പറഞ്ഞോ നീ? ഇല്ല, ആദ്യം ഈ കാര്യം കേൾക്കേണ്ടത് കിച്ചേട്ടനാണെന്ന് തോന്നി. വിച്ചു ചോദിച്ചെങ്കിലും അവളോടൊന്നും പറഞ്ഞില്ല. എന്നാ വാ, നമുക്ക് താഴേക്ക് പോയി എല്ലാവരോടും പറയാം. കാശി ഒരു കൈയിൽ കുഞ്ഞാറ്റയെയും മറുകൈയിൽ അനഘയെയും ചേർത്ത് പിടിച്ച് സ്റ്റെയറിനടുത്തേക്ക് നടന്നു. താഴേക്ക് ചെന്ന് കാശി തന്നെയാണ് വിവരം എല്ലാവരെയും അറിയിച്ചത്. ഭവാനി സന്തോഷത്തോടെ അനഘയെ പുണർന്ന് നെറ്റിയിൽ ചുണ്ടമർത്തി. സേതു കാശിയെയും അനഘയെയും ചേർത്ത് നിർത്തി. വിച്ചു അനഘയെ പുണരുന്ന കൂട്ടത്തിൽ കാശിയെ കളിയാക്കാനും മറന്നില്ല. സേതു അപ്പോൾ തന്നെ തറവാട്ടിലേക്ക് വിളിച്ച് വിവരങ്ങൾ പറഞ്ഞു. വൈകുന്നേരമായപ്പോഴേക്കും അവരെല്ലാവരും പലഹാരങ്ങളും പഴങ്ങളുമൊക്കെയുമായി കൈലാസത്തിലേക്ക് വന്നു. അങ്ങനെ ആ ദിവസം കൈലാസത്തിൽ കാശിയുടെ പിറന്നാളും കൂടെ ഈ ചെറിയ വലിയ സന്തോഷവും എല്ലാവരും ചേർന്ന് ഒരാഘോഷമാക്കി മാറ്റി. ലണ്ടനിലെ കാർത്തിക്കിൻ്റെ ഓഫീസിൽ തൻ്റെ സീറ്റിലിരുന്ന് ജോലി ചെയ്യുന്നതിനിടയിലും അപർണയുടെ കണ്ണുകൾക്ക് നേരെ എതിരെയുള്ള കാർത്തിക്കിൻ്റെ ക്യാബിനിലേക്ക് നീളുന്നുണ്ടായിരുന്നു. അവൾ അവിടേക്ക് വന്ന് ഏകദേശം 6 മാസത്തോളമായിരുന്നു. അവിടെ എത്തിയ ശേഷവും കാർത്തിയുടെ അടുത്ത് നിന്നും വഴക്ക് കേൾപ്പിക്കുന്നതിൽ അപർണ ഒരു കുറവും വരുത്തിയിരുന്നില്ല. എത്ര വഴക്ക് കേട്ടാലും നന്നാവില്ല എന്ന് കരുതിയിട്ടാകും പതിയെ പതിയെ കാർത്തി വഴക്ക് പറയുന്നത് നിർത്തി. കുറച്ച് കാലങ്ങൾക്കുള്ളിൽ ചെറിയ തോതിലൊരു സൗഹൃദം ഉണ്ടാക്കിയെടുക്കാൻ അപർണയ്ക്ക് സാധിച്ചിരുന്നു. ആ ധൈര്യത്തിലാണ് തൻ്റെ ഇഷ്ടം ഒരിക്കൽ കാർത്തിക്കു മുന്നിൽ തുറന്നു കാണിച്ചത്. എന്നാൽ അതിനുശേഷം ഇതുവരെ കാർത്തി അവളോട് സംസാരിച്ചില്ല എന്നത് മാത്രമല്ല, അവളെ പൂർണ്ണമായും ഒഴിവാക്കുകയായിരുന്നു ചെയ്തത്. അത് അപർണയിൽ ഒരുപാട് വേദന നൽകിയെങ്കിലും അവനെ ശല്യം ചെയ്ത് അവൻ്റെ പിന്നാലെ തന്നെ നടക്കാൻ തുടങ്ങി. എന്നാൽ ഇന്നലെ കാർത്തി അപർണയോട് ദേഷ്യത്തിൽ സംസാരിച്ചു. അവൻ്റെ മുന്നിൽ ചിരിച്ചു കാണിച്ചു നിന്നെങ്കിലും രാത്രിയിൽ തൻ്റെ തലയിണയിൽ അവൾ ആ സങ്കടങ്ങളൊക്കെയും കരഞ്ഞു തീർത്തിരുന്നു. ഇന്നൊരു തീരുമാനമുണ്ടാക്കണമെന്ന ഉറപ്പിൽ എങ്ങോട്ടോ പോവാൻ നിന്ന കാർത്തിക്കിന് പിന്നാലെ ചെന്നു. അപർണ കുറെ വിളിച്ചെങ്കിലും കാർത്തിക് കേട്ട ഭാവം കാണിക്കാതെ നടന്നു നീങ്ങി. ഒടുവിൽ അപർണ ഓടി വന്ന് അവൻ്റെ മുന്നിൽ കൈകൾ നീട്ടി തടസ്സം നിന്നു. ഓടി വന്നതിനാൽ അവൾ നന്നായി കിതയ്ക്കുന്നുണ്ടായിരുന്നു. കാർത്തിക് അപർണയെ ദേഷ്യത്തോടെ ഒന്ന് നോക്കി പോവാൻ ശ്രമിച്ചെങ്കിലും അവൾ സമ്മതിച്ചില്ല.
തനിക്കെന്താ അപർണ വേണ്ടത്? എനിക്ക് വേണ്ടത് ഞാൻ കാർത്തിയോട് പറഞ്ഞതല്ലേ, വീണ്ടും എന്തിനായി ചോദ്യം? നീ ചോദിച്ചതിനുള്ള മറുപടി ഞാൻ നിനക്ക് തന്നിട്ടുണ്ട്. പിന്നെയും എന്തിനാ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്? ഇഷ്ടമായിട്ട്, നിങ്ങളെൻ്റെ പ്രാണനായിട്ട്. കാർത്തിയുടെ ചോദ്യത്തിന് അപർണ ഉത്തരം കൊടുത്തു. ഓരോ പ്രാവശ്യം ആട്ടി ഓടിച്ചിട്ടും പിന്നെയും നിങ്ങളെ ശല്യം ചെയ്ത് വരുന്നത് നിങ്ങളെ അത്രയ്ക്ക് പ്രണയിച്ചു പോയതുകൊണ്ടാ. നിന്റെ ഓരോ വാക്കുകളും എന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം നിങ്ങളോടുള്ള എൻ്റെ ഇഷ്ടത്തെ കൂട്ടിയിട്ടേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ഈ അവഗണന കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല എനിക്ക്. വേറെ ഒന്നും വേണ്ട, എപ്പോഴെങ്കിലും എന്നെ ഒന്ന് നോക്കുകയെങ്കിലും ചെയ്തൂടെ? അത് ദേഷ്യത്തോടെയാണെങ്കിലും ഞാൻ സന്തോഷത്താൽ ഏറ്റുവാങ്ങിക്കോളാം. അപർണയുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുനീരിന് മുന്നിൽ കാർത്തി എന്ത് പറയണമെന്നറിയാതെ പതറി നിന്നു. അപർണ, വഴിയിൽ നിന്ന് മാറ്, എനിക്ക് പോവണം. ഇല്ല. അപർണ, സംസാരിച്ച് നിൽക്കാൻ എനിക്ക് സമയമില്ല, മാറി നിൽക്ക്. കാർത്തിക് അടുപ്പിച്ച് പറഞ്ഞതും അപർണ ഒരു സൈഡിലേക്ക് ഒതുങ്ങിക്കൊടുത്തു. കാർത്തി പോവാൻ നോക്കിയപ്പോൾ അവൻ്റെ കൈ പിടിച്ചു നിർത്തി അവൻ്റെ കവിളിലായി അധരങ്ങൾ അമർത്തി. ഇന്ന് തൽക്കാലം ഞാൻ വിട്ടിരിക്കുന്നു. പക്ഷെ നാളെ രാവിലെ മര്യാദയ്ക്ക് വന്ന് എന്നോട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞില്ലെങ്കിൽ മോനെ കാർത്തികേ, ഈ അപർണ ആരാണെന്ന് നീ അറിയും. പെട്ടെന്നുള്ള അപർണയുടെ നീക്കത്തിൽ കണ്ണും തള്ളി നിൽക്കുന്ന കാർത്തിയെ കണ്ട് അവളൊരു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഓഫീസിലേക്ക് ഓടി. സ്ഥലകാലബോധം തിരിച്ചു കിട്ടിയ കാർത്തി അവൻ്റെ കവളിൽ കൈവിരലുകൾ കൊണ്ട് പതിയെ ഒന്ന് തഴുകി. പിന്നെ എന്തോ ഓർത്തെന്ന പോലെ പെട്ടെന്ന് കൈ പിൻവലിച്ച് തൻ്റെ കാറിലേക്ക് കയറിയിരുന്നു. ഓഫീസിൽ നിന്ന് വൈകി വീട്ടിലെത്തി കാർത്തി അച്ഛനടുത്തേക്ക് ചെന്നു. മരുന്ന് കഴിച്ചതിൻ്റെ മയക്കത്തിലായിരുന്നു വിശ്വൻ. ട്രീറ്റ്മെൻറ്റ് മൂലം ഇപ്പോൾ പതിയെ കൈകൾ ചലിപ്പിക്കാൻ അയാൾക്ക് കഴിഞ്ഞിരുന്നു. വിശ്വനെ ഒന്ന് തലോടി തൻ്റെ റൂമിലേക്ക് ചെന്ന കാർത്തിക് ബെഡിലേക്ക് വീണു. അവൻ്റെ ചിന്തകൾ മുഴുവൻ അപർണയെക്കുറിച്ചായിരുന്നു. കുറേ സമയമിരുന്ന് ആലോചിച്ച് അവനൊടുവിൽ എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ കണ്ണുകളടച്ച് നിദ്രയെ പുൽകി. പിറ്റേന്ന് ഓഫീസിൽ സ്റ്റെയറിന് താഴെ റിസപ്ഷൻ തന്നെയും കാത്തു നിൽക്കുന്ന അപർണയെ കാർത്തി കണ്ടെങ്കിലും അവളെ ശ്രദ്ധിക്കാത്ത മട്ടിൽ സ്റ്റെയർ കയറി ക്യാബിനിലേക്ക് പോയി. അപർണ ദേഷ്യത്തിൽ അവൻ്റെ പിന്നാലെ ചെന്ന് ക്യാബിനിലേക്ക് കയറി. യെസ്, എന്താ നിങ്ങളുടെ ഉദ്ദേശം? എന്ത്? ഒന്നും അറിയാത്ത മട്ടിലുള്ള കാർത്തിയുടെ ഭാവം കണ്ട അപർണയ്ക്ക് ദേഷ്യം ഇരച്ചു കയറി. അവൾ ചെയറിൽ നിന്ന് അവനരികിലേക്ക് ചെന്ന് അവളുടെ വരവ് കണ്ട് പന്തിയല്ലെന്ന് കണ്ട കാർത്തിക് പതിയെ എഴുന്നേറ്റതും അപർണ വന്ന് അവൻ്റെ കോളറിൽ പിടിച്ചു. ഞാൻ ഇത്രയും കാലം പിന്നാലെ നടന്നതിന് മറുപടി തരാൻ നിങ്ങൾക്കെന്താ എന്നെ പ്രേമിച്ചാല്? തനിക്ക് മറുപടിയല്ലേ വേണ്ടത്? എന്നാ കേട്ടോ, എനിക്ക് പറ്റില്ല. കാർത്തിയുടെ എടുത്തടിച്ചുള്ള വാക്കുകൾ കേട്ട് അപർണയ്ക്ക് വല്ലാതെയായി. കാർത്തി, കളിക്കാതെ സത്യം പറ. സത്യമാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് പറ്റില്ല.
അപർണയുടെ കൈകൾ പതിയെ കാർത്തിയുടെ ഷർട്ടിൽ നിന്നും ഊർന്നു നീങ്ങി. പെയ്യാൻ വെമ്പി നിൽക്കുന്ന കണ്ണുകളോടെ അപർണ കാർത്തിയെ ഒന്ന് നോക്കി. അവളോടുള്ളൊരു തരിമ്പ് സ്നേഹം പോലും അവൻ്റെ കണ്ണുകളിൽ അവൾക്ക് കാണാൻ സാധിച്ചില്ല. പൊട്ടിവന്ന കരച്ചിൽ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചൊതുക്കി നിർത്തി പുറത്തേക്ക് പോവാനൊരുങ്ങിയതും അപർണയുടെ കൈകൾ കാർത്തി പിടിച്ചു വെച്ചു. എനിക്ക് പറയാനുള്ളത് മുഴുവൻ കേട്ടിട്ട് പോയാൽ മതി താന്. കാർത്തി പറയുന്നത് കേട്ടെങ്കിലും തിരിഞ്ഞു നോക്കാതെ അപർണ നിന്നു. തൻ്റെ അപ്പയോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പയ്ക്ക് മോളെ കെട്ടിച്ചു തരുന്നതിൽ 100 വട്ടം സമ്മതം. എന്താ നിന്റെ അഭിപ്രായം? ഏ? അപർണ ഞെട്ടിത്തിരിഞ്ഞു നോക്കിയതും തന്നെ നോക്കി പുഞ്ചിരിയോടെ നിൽക്കുന്ന കാർത്തിയെ കണ്ട് അന്തം വിട്ട പോലെ നിന്നു. എന്താടി പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ നിൽക്കുന്നേ? ഈ കാർത്തിക് വിശ്വനാഥന്റെ ഭാര്യയാവാൻ നിനക്ക് സമ്മതമാണോ? അപർണയ്ക്ക് തൻ്റെ കാതുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്താ സമ്മതമല്ലേ? എന്നാ ഞാൻ തന്നെ തൻ്റെ അപ്പയെ കാർത്തിയെ മുഴുമിപ്പിക്കാൻ സമ്മതിക്കാതെ അപർണ തൻ്റെ അധരങ്ങൾ അവൻ്റെ അധരങ്ങളാൽ കോർത്തു. അവനുള്ള അവളുടെ മറുപടി ഒരു ചുടുചുംബനത്തോടെ കാർത്തിയെ അറിയിച്ചു കൊടുത്തു. ആദ്യത്തെ അമ്പരപ്പ് വിട്ടുമാറിയ കാർത്തി അപർണയുടെ ചുംബനത്തിൽ ലയിച്ചെന്നോണം അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടിയ അപർണ പിന്മാറാൻ ശ്രമിച്ചെങ്കിലും കാർത്തിക് അതിനനുവദിച്ചില്ല. അവസാനം അവൻ്റെ ചുണ്ടുകളിൽ പല്ലുകൾ ആഴ്ത്തിയിരുന്നു അവനിൽ നിന്നും അകന്നത്. രണ്ടുപേരും ശ്വാസമെടുക്കാൻ നന്നായി ബുദ്ധിമുട്ടിയിരുന്നു. കാർത്തി അവളെ തന്നെ നോക്കി നിന്നപ്പോൾ അപർണയ്ക്ക് ഇതുവരെ ഇല്ലാത്ത നാണവും പരവേശമൊക്കെ തോന്നി. ഞാൻ പെട്ടെന്ന് എക്സൈറ്റ്മെന്റിൽ. കാർത്തിയുടെ മുഖത്ത് നോക്കാതെ തപ്പിത്തടഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ് ക്യാബിനിൽ നിന്നും പുറത്തേക്ക് ഓടാൻ ശ്രമിച്ചു. പക്ഷെ അപ്പോഴേക്കും കാർത്തിക്കിൻ്റെ കൈ അവളുടെ കൈകളിൽ പിടിമുറുക്കിയിരുന്നു. അപർണയെ തൻ്റെ നെഞ്ചിലേക്കിട്ട് കാർത്തി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ആദ്യമൊക്കെ എൻ്റെ അടുത്ത് നിന്ന് വഴക്ക് മേടിക്കുന്ന നിന്നോട് എനിക്ക് ദേഷ്യമായിരുന്നു. പക്ഷേ പിന്നീട് എപ്പോഴോ അതൊക്കെ ഞാനും ആസ്വദിക്കാൻ തുടങ്ങി. നീ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അവോയ്ഡ് ചെയ്തത് നിന്നോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടായിരുന്നില്ല, പേടിയായിരുന്നു. സ്നേഹിച്ചിട്ടൊടുക്കം നിന്നെ കൂടെ നഷ്ടപ്പെടുമോ എന്ന പേടി. അനു, അവളെ ഒരുപാട് ഇഷ്ടമായിരുന്നു എനിക്ക്. പക്ഷേ അവളെ മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ചില്ല. ഒരുപാട് വേദനിപ്പിച്ചു. നീയും കൂടെ ഇനി ഞാൻ കാരണം വേദനിക്കാൻ പാടില്ലെന്ന് കരുതി. പക്ഷേ നിന്റെ കണ്ണുനീര് എന്നെ വീഴ്ത്തിക്കളഞ്ഞു. ഇന്നലെ രാത്രി ഒരുപാട് ആലോചിച്ചാ നിന്നെ എൻ്റെ ജീവിതത്തിൽ വേണമെന്ന് ഉറപ്പിച്ച ശേഷമാണ് ഞാൻ തൻ്റെ അപ്പയെ വിളിച്ച് സംസാരിച്ചത്. അപ്പോൾ ഒരുപാട് സന്തോഷത്തിലായിരുന്നു. നിന്നെ അപ്പോൾ തന്നെ വിളിച്ചു പറയാൻ നോക്കിയപ്പോൾ ഞാനാ അതിനെ സമ്മതിക്കാതിരുന്നത്. ദുഷ്ട, എന്നെ ഇട്ട് കളിപ്പിച്ചൂലേ? അപർണ കാർത്തിയുടെ നെഞ്ചിൽ പയ്യെ ഒന്ന് കുത്തി. ഒരു ചിരിയോടെ കാർത്തി അവളെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. കാർത്തി.
ഒരു കണക്കിന് ഇങ്ങനെയെല്ലാം ആയത് ദൈവനിശ്ചയമാവും. അല്ലെങ്കിൽ എനിക്കെൻ്റെ കാർത്തിയെ കിട്ടുമായിരുന്നില്ലല്ലോ. ഇനി വരും ജന്മത്തിലും എനിക്കെൻ്റെ കാർത്തിയുടെ പാതിയായി ജനിച്ചാൽ മതി. അപർണയുടെ വാക്കുകൾ കാർത്തിയിലൊരു നറുപുഞ്ചിരി വിരിയിച്ചു. 25 വർഷങ്ങൾക്ക് ശേഷം ഒരു ഓണക്കാലം. മംഗലത്ത് വീടിൻ്റെ മുന്നിൽ ഒരു കാർ വന്ന് നിർത്തി. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി. കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഒരു സുന്ദരിയായ യുവതിയും. അവർ പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് അവർ പിന്നിലത്തെ ഡോറ് തുറന്ന് 3 വയസ്സ് തോന്നിക്കുന്ന 2 പെൺകുഞ്ഞുങ്ങളെ എടുത്തു. വീടിന് മുന്നിലിട്ട പൂക്കളത്തിൻ്റെ സൈഡിലൂടെ നടന്ന് കോളിംഗ് ബെൽ അമർത്തി. കുറച്ച് സമയത്തിനു ശേഷം ഒരു മധ്യവയസ്കനായ സ്ത്രീ വന്ന് വാതിൽ തുറന്നു കൊടുത്തു. ആ വരവ് പ്രതീക്ഷിച്ചതായിരുന്നെങ്കിൽ പോലും തൻ്റെ മുന്നിൽ പുഞ്ചിരിയോടെ നിൽക്കുന്നവരെ കണ്ട് അവരുടെ കണ്ണുകൾ സന്തോഷത്താൽ വിടർന്നു. നീഹ, അവർ സന്തോഷത്തോടെ അവളെ നോക്കി വിളിച്ചതും നിഹാരിക എന്ന നീഹ മമ്മ എന്ന് വിളിച്ച് അവരെ പുണർന്നു. പഴയ കുഞ്ഞാറ്റ ഇന്ന് അഡ്വക്കേറ്റ് നിഹാരികയാണ്. കേരളത്തിലെ ലീഡിംഗ് അഡ്വക്കേറ്റിൽ ഒരാൾ. കൂടാതെ കാശിയുടെ സ്വപ്നമായിരുന്ന ഇന്ത്യയിലെ തന്നെ മുൻപന്തിയിൽ നിൽക്കുന്ന ആയുധ ചാരിറ്റി ട്രസ്റ്റിൻ്റെ ഇപ്പോഴത്തെ നടത്തിപ്പുകാരിയിൽ ഒരാൾ. കൂടെയുള്ളത് ഡോക്ടർ സിദ്ധാർത്ഥ്, കാർഡിയോളജിസ്റ്റ്, അവളുടെ സ്വന്തം സിദ്ധു. 2 ഇരട്ട കുട്ടികളാണ് അവർക്ക്, ഇഷാനിയും ഇഷാൻവിയും. അവർ കൊച്ചിയിലാണ് താമസിക്കുന്നത്. എതിർവശത്ത് നിൽക്കുന്നത് അപർണ, കാർത്തിക്കിൻ്റെ അപ്പു, നീഹയുടെ മമ്മ. കാർത്തിക്കിനും അപർണയ്ക്കും 2 മക്കളാണ്, അങ്കിതയും അഭിമന്യുവും. അഞ്ജിത PG ചെയ്യുന്നു, അഭിമന്യു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. മനുവിനും അക്കുവിനും വല്യച്ചിയ ജീവനാണ്. ഇപ്പോൾ അക്കുവിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയതാണ് അവള്, കൂട്ടിന് മനുവും. എവിടെ പോയി? നീഹ അകത്തേക്ക് കയറി ചുറ്റിലും നോക്കിക്കൊണ്ട് ചോദിച്ചു. നീ വരുന്നത് കാണാഞ്ഞിട്ട് പിണങ്ങി റൂമിലിരിപ്പുണ്ട്. നീഹ ഇഷാനി അപർണയ്ക്ക് കൊടുത്ത് സിദ്ധുവിനോടിപ്പോൾ വരാമെന്ന് പറഞ്ഞ് താഴെ റൂമിലേക്ക് ചെന്നു. അവിടെ ടേബിളിനടുത്തുള്ള ചെയറിലിരുന്ന് ഏതോ ബുക്ക് വായിക്കുന്നത് പോലെ ഇരിക്കുകയാണ് നമ്മുടെ കാർത്തിക്. അവൾ പതിയെ അവനടുത്തേക്ക് ചെന്നു. മിസ്റ്റർ കാർത്തിക് വിശ്വനാഥൻ. കാർത്തി അവളെ നോക്കി ഒരു ലോഡ് പുച്ഛം വിതറി തിരിഞ്ഞിരുന്നു. നേഹ ഒരു കുസൃതി ചിരിയോടെ അവൻ്റെ ചെയറിലെ കൈവരിയിലിരുന്ന് കഴുത്തിലൂടെ കൈയിട്ടു. ഒരു കൊഞ്ചലോടെയുള്ള നേഹയുടെ പാട്ടിൽ കാർത്തിയുടെ പിണക്കമെല്ലാം അലിഞ്ഞുപോയി. സോറി പപ്പ, കുറച്ച് വൈകിപ്പോയി. അവിടുത്തെ കാര്യങ്ങളെല്ലാം ഒന്ന് ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് വരണ്ടേ? സോറി. പപ്പയ്ക്കറിയാം വാവേ, ഞാൻ ചുമ്മാ ആക്ട് ചെയ്തതല്ലേ. അയ്യേ, ആക്ടിങ് ആയിരുന്നോ? പരമ ബോറാണ് കേട്ടോ. പോടി. കാർത്തിയോട് സംസാരിച്ചിരുന്ന നേഹ ചെന്നത് വിശ്വനാഥൻ്റെയും മാലിനിയുടെയും മാലയിട്ട് വെച്ചിരിക്കുന്ന ഫോട്ടോയ്ക്ക് അരികിലാണ്. അല്പനേരം അവിടെ നിന്ന് അവൾ അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിൽ പുറം തിരിഞ്ഞു നിൽക്കുന്ന സ്ത്രീയുടെ അടുത്ത് ചെന്ന് അവരെ വട്ടം പിടിച്ചു.
നിത്യാൻറ്റി, ആഹാ, ആൻറ്റിയുടെ മോള് വന്നോ? എവിടെ മക്കൾ? പപ്പയുടെയും അമ്മയുടെ അടുത്തുണ്ട്. നിത്യമംഗലത്ത് വീട്ടിൽ തന്നെയായിരുന്നു. വീണ്ടും ഒരു വിവാഹത്തിന് ഒരുപാട് നിർബന്ധിച്ചെങ്കിലും അവൾ കൂട്ടാക്കിയിരുന്നില്ല. കുറച്ചു സമയം കഴിഞ്ഞതും മനുവും മക്കവും വന്നു. എല്ലാവരും ചേർന്ന് രാത്രി വരെ കളിയും ചിരിയുമായി കഴിച്ചുകൂട്ടി. പിറ്റേന്ന് രാവിലെ തന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞ് നേഹയും സിദ്ധുവും ഇറങ്ങി. കൈലാസത്തിന്റെ മുറ്റത്തെത്തിയതും നേഹ സിദ്ധുവിനെ ഒന്ന് നോക്കി. ചെല്ല് മക്കളെ, ഞാനെടുത്തോളാം. അവളുടെ നോട്ടം കണ്ടതും സിദ്ധു ഒന്ന് പുഞ്ചിരിച്ചു. നേഹ സിദ്ധുവിന്റെ കവിളിലൊന്ന് മുത്തി ഡോറ് തുറന്ന് അകത്തേക്ക് ഓടിക്കയറി. വാതിൽ തുറന്ന് കിടന്നുവെങ്കിലും ആരെയും കാണുന്നുണ്ടായിരുന്നില്ല. നേഹ പതിയെ ശബ്ദമുണ്ടാക്കാതെ അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിൽ നിന്നും പാത്രമെടുത്ത് തിരിഞ്ഞു വെച്ചു. നേഹയെ കണ്ട് സംസാരിക്കാൻ പോയെങ്കിലും അവൾ ചൂണ്ടുവിരലുയർത്തിയൊന്ന് തടഞ്ഞു. വിച്ചുവിനെ ചെന്നൊന്ന് പുണർന്ന് കവളിൽ ഉമ്മ വെച്ചു. ഗ്യാസ് സ്റ്റൗവിൽ തിളക്കുന്ന പാൽപ്പായസം ഇളക്കിക്കൊണ്ട് തലയിലൊരു കെട്ടും കെട്ടി കാശിനാഥൻ നിൽക്കുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ പ്രിയതമയും. നേഹ പയ്യെ നടന്ന് പുറംതിരിഞ്ഞ് നിൽക്കുകയായിരുന്ന കാശിക്കും അനഘയ്ക്കും അരികിലെത്തി അവരെ രണ്ടുപേരെയും പുണർന്നു. പെട്ടെന്നുള്ള ചേർത്ത് പിടിക്കൽ രണ്ടുപേരും ഒന്ന് ഞെട്ടിയെങ്കിലും രണ്ടുപേരും പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. അച്ഛയുടെ കുഞ്ഞാറ്റ വന്നോ? വന്നല്ലോ. ഉവ്വ്, ഒരച്ഛനും മോളും. കല്യാണം കഴിഞ്ഞ് കുട്ടികളായിട്ടും ഈ പെണ്ണിൻ്റെ കുട്ടികളി മാറിയിട്ടില്ല. ഒന്ന് പോ ലക്ഷ്മി, എൻ്റെ മോള് എത്ര വലുതായാലും എനിക്ക് കുഞ്ഞുവാവ തന്നെയാ. അങ്ങനെ പറഞ്ഞു കൊടുക്കച്ചേ, ഈ അമ്മയ്ക്ക് അസൂയയാ. അടി. നേഹ പറഞ്ഞത് കേട്ട് കളിയിൽ കാശി അവൾക്ക് നേരെ അടിക്കാൻ പോകുന്നത് പോലെ കയ്യോങ്ങി. അയ്യോ, കെട്ടിയോളെ പറഞ്ഞപ്പോൾ കണ്ടില്ലേ അച്ഛയുടെ സ്വഭാവം മാറിയത്. സിദ്ധുവും മക്കളും എവിടെ? മക്കളെ സിദ്ധുവിൻ്റെ കയ്യിൽ കൊടുത്ത് ഓടിപ്പാഞ്ഞ് വന്നതാവും. നേഹ അതിനൊന്ന് ഇളിച്ചു കാണിച്ചു. ഇവളെ ഞാൻ പാവം സിദ്ധു. അനഘ ഉമ്മറത്തേക്ക് പോവാനൊരുങ്ങി. ഈ അമ്മയ്ക്ക് എന്നെ വേണ്ട, മരുമോനെ മതിയല്ലോ. അമ്മയ്ക്കല്ല, നിനക്കാ കുശുമ്പ്, കുശുമ്പിപ്പാറു. അമ്മായി ചിണുങ്ങണ്ട, നിന്റെ അച്ഛ പറഞ്ഞത് സത്യമാ, കുശുമ്പി. വിച്ചു വേണ്ട, എൻ്റെ മോളെ കളിയാക്കണ്ട. ഓ ഇല്ല. കാശി നേഹക്കും വൈഷ്ണവിനുമൊപ്പം ഹാളിലേക്ക് നടന്നു. അനഘ ഇഷാൻവിയെ വാങ്ങി തോളിലിട്ടിട്ട് ഇഷാനി സിദ്ധുവിൻ്റെ തോളിലും. ഹാളിലെ സോഫയിൽ ഇരിക്കുകയായിരുന്നു അവർക്കരികിലേക്ക് ചെന്നു. കാശി സിദ്ധുവിൻ്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി. നിങ്ങളിരുന്ന് സംസാരിക്ക്, എനിക്ക് ചെറിയൊരു പണിയുണ്ട്. സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോവാനൊരുങ്ങി. ആ ചെല്ല് ചെല്ല്. നേഹ അനഘയെ നോക്കിയൊന്ന് സൈറ്റടിച്ച് മുകളിലേക്ക് കയറി ചെന്നു. ഒരു റൂമിനടുത്തെത്തിയതും നേഹ പതിയെ ഒന്ന് നിന്ന് അടച്ചിട്ട കതക് മെല്ലെ തുറന്നു. അകത്തേക്ക് കയറിയ നേഹ ബെഡിനടുത്തെത്തിയതും താടിക്ക് കയ്യും വെച്ച് നിന്നുപോയി. 24 വയസ്സുള്ള രണ്ട് ആൺകുട്ടികൾ കമിഴ്ന്ന് കിടന്നുറങ്ങുകയാണ്. ഒരുത്തൻ്റെ തലയുടെ ഭാഗത്താണ് മറ്റൊരുത്തൻ്റെ കാല്. രണ്ടു പേരുടെയും തല പുതപ്പ് കൊണ്ട് മൂടിയിട്ടുണ്ടെങ്കിലും കാല് പുറത്താണ്. നേഹ ഉടുത്ത സാരിയുടെ മുന്താണി ഇടുപ്പിൽ കുത്തി രണ്ടു പേരുടെയും പുറത്തിട്ടൊന്ന് കൊടുത്തു. പെട്ടെന്നുള്ള ആക്രമണമായതിനാൽ അമ്മയെന്നും വിളിച്ച് രണ്ടുപേരും ഒരുമിച്ച് എഴുന്നേറ്റു.
പെട്ടെന്ന് തങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന നീഹയെ കണ്ടതും അവർ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി. ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റ് നിലത്തിറങ്ങി നീഹയെ രണ്ട് കൈകളാലും കോരിയെടുത്തു. ഇത് അഥർവ്, ഋഷി ഇരട്ടകളാണ്. കാശിയുടെയും അനഘയുടെയും മക്കൾ. നീഹയുടെ ജീവനാണ് ഈ കുഞ്ഞനുജന്മാര്. അവർക്കും നീഹ കഴിഞ്ഞിട്ടേ കാശിയും അനഘയും പോലുമുള്ളൂ. രണ്ടുപേരും ഡോക്ടേഴ്സാണ്. ഒരാൾ പീഡിയാട്രിക്കും ഒരാൾ ഗൈനക്കും MD ചെയ്യുന്നു. ഇച്ചേച്ചി. നീഹയെ നിലത്തിറക്കി രണ്ടുപേരും കൊഞ്ചലോടെ ഒരേ സ്വരത്തിൽ വിളിച്ചതും നീഹ അവരെ കെട്ടിപ്പിടിച്ച് കവിളിലുമായി ഓരോ ചുംബനം നൽകി. ഇച്ചേച്ചിയുടെ മക്കൾ ചെന്ന് കുളിക്ക്, തിരുവോണമായിട്ട് കിടന്നുറങ്ങുവാ. അതൊക്കെ കുളിക്കാം, ഞങ്ങൾ കുറച്ചു നേരം ഇച്ചേച്ചിയുടെ മടിയിലൊന്ന് കിടക്കട്ടെ. നീഹ ബെഡിൽ പിടിച്ചിരുത്തി രണ്ടുപേരും അവളുടെ മടിയിൽ തലവെച്ച് ഇരു സൈഡിലും കിടന്നു. കുറേ സമയം ഓരോന്ന് സംസാരിച്ചിരുന്ന് സമയം വൈകിയപ്പോൾ നീഹ രണ്ടുപേരെയും കുളിക്കാനായി പറഞ്ഞയച്ചു. രണ്ടുപേരും കുളി കഴിഞ്ഞ് താഴേക്ക് ചെന്നു. അളിയ. താഴേക്ക് ചെന്ന് സിദ്ധുവിനെ കണ്ട് രണ്ടുപേരും വിളിച്ചു. ആ അളിയന്മാരെ എഴുന്നേറ്റോ? അവർക്ക് ഓണമായാലെന്താ വിഷു ആയാലെന്താ, പോത്തുപോലെ കിടന്നുറങ്ങണം. അമ്മ ഞങ്ങൾക്കിട്ട് താങ്ങാതെ ഭക്ഷണം എടുത്തു വെക്ക്. സിദ്ധുവിൻ്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി ഋഷി പറഞ്ഞു. അതൊക്കെ അവിടെ നിങ്ങൾ ചേച്ചി വിളമ്പി വെക്കുന്നുണ്ട്, ചെന്ന് കഴിച്ചോ. ഓ ഓക്കെ. കുഞ്ഞുങ്ങളെ തിരികെ കൊടുത്ത് ടേബിളിൽ ചെന്നിരുന്നു. നീഹയുടെ അടുത്തിരുന്ന് പരസ്പരം വാരിക്കൊടുത്ത് ഭക്ഷണം കഴിച്ചു. ഹാളിലിരുന്ന് ഓരോന്ന് സംസാരിച്ചിരിക്കുമ്പോഴാണ് പുറത്ത് കാർ വന്ന് സൗണ്ട് കേട്ടത്. എല്ലാവരും അങ്ങോട്ടേക്ക് ചെന്നു. കാറിൽ നിന്നും കുറച്ച് ചെറുപ്പക്കാരും രണ്ട് പെൺകുട്ടികളും ഇറങ്ങി. നീഹ ഒരു പുഞ്ചിരിയോടെ മുറ്റത്തേക്കിറങ്ങി നിന്നു. അബിയുടെ രണ്ട് മക്കൾ ധ്യാൻ, ധ്രുവ്, സായിയുടെ അലോക, അനയ, വൈഷ്ണവിയുടെ അഭിമന്യു, ആരോഹി ഈ മക്കളുമായിരുന്നു വന്നത്. നീഹയെ കണ്ടതും എല്ലാവരും കൂടെ ചേച്ചി എന്ന് വിളിച്ച് അവളെ പൊതിഞ്ഞു. ആ കാഴ്ച കണ്ടാണ് പിന്നാലെ വന്ന കാറിൽ നിന്നും അബിയും പ്രിയയും സായിയും അമയും ഇറങ്ങുന്നത്. എല്ലാവരും കൂടെ ചേർന്ന് തിരുവോണം കേമമാക്കി. വൈകുന്നേരം സേതുവിൻ്റെ ഭവാനിയുടെയും അസ്ഥിത്തറയ്ക്ക് മുന്നിൽ വിളക്ക് തെളിയിച്ച് നീഹ കുറച്ച് സമയം നിന്നു. രാത്രിയിലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും അബിയും സായിയും പോവാനായി ഇറങ്ങി. ബാക്കിയുള്ളവരെല്ലാം കുറച്ച് സമയം കൂടെ സംസാരിച്ചെന്ന് സമയമായപ്പോൾ കിടക്കാനായി പോയി. കിടക്കാനായി പോയ കാശിയെ റൂമിൽ കാണാഞ്ഞിട്ട് അനഘ നോക്കുമ്പോഴാണ് ഉമ്മറത്തെ ചാരുപടിയിൽ എന്തോ ആലോചനയിലായിരിക്കുന്ന കാശിയെ കണ്ടത്. അവളൊരു ചിരിയോടെ അവനരികിലേക്ക് ചെന്നു. തോളിലൊരു കരസ്പർശം ഏറ്റതറിഞ്ഞ് കാശി നോക്കുമ്പോഴാണ് തന്നെ നോക്കി നിൽക്കുന്ന അനഘയെ കണ്ടത്. എന്താ കിച്ചേട്ട ഒരാലോചന? ഒന്നുമില്ലെൻ്റെ ലക്ഷ്മിക്കുട്ടിയെ, ചുമ്മാ പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചിരുന്നതാണ്. എന്താ ഇതിനു മാത്രം ആലോചിക്കാൻ? നീ ഇരിക്ക്, പറയാം. കാശി അനഘയെ തനിക്കരികിൽ പിടിച്ചിരുത്തി. എൻ്റെ ഈ പെണ്ണിനെ കണ്ടുമുട്ടിയതും പ്രേമിച്ചതും കല്യാണം കഴിച്ചതും അങ്ങനെ അങ്ങനെ വർഷങ്ങളായിട്ടും എല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ തോന്നുവാ. 25 വർഷം എത്ര പെട്ടെന്നാലേ കിച്ചേട്ട കടന്നുപോയത്.
സത്യം. പക്ഷേ നിന്നെ കാണുമ്പോഴൊക്കെ ഞാൻ ആ പഴയ കാശിയാവുന്നുണ്ടോ എന്നൊരു സംശയം. സംശയമല്ല, സത്യ. വയസ്സായൊരു വിചാരവും ഇല്ല, ഇപ്പോഴും Romance കളിച്ച് നടക്കുക. അനഘ കെറുവോടെ കാശിയുടെ കയ്യിൽ നുള്ളി. ഡീ പെണ്ണെ, ഈ ചെറുപ്പേ മനസ്സിലാ വേണ്ടത്. മുടിയൊന്ന് നരച്ചു എന്നല്ലേ ഉള്ളൂ, ഞാനിപ്പോഴും യങ്ങാണടി. ഉവ്വ. കാശി അനഘയിലേക്ക് ഒന്നുകൂടെ ചേർന്നിരുന്നു. പ്രേമത്തിന് പ്രായമൊന്നുമില്ല പെണ്ണെ. ഞാൻ ദേ ഇപ്പോഴും എൻ്റെ ലക്ഷ്മിക്കുട്ടിയെ പ്രേമിച്ചു കൊണ്ടിരിക്കുകയല്ലേ. എൻ്റെ കണ്ണടയുന്നത് വരെ അത് തുടർന്നുകൊണ്ടിരിക്കും. പഴയ കുസൃതി ചിരിയോടെ കാശി അനഘയെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. അവളുടെ കാതിലൊരു കവിത മൂളുന്നുണ്ടായിരുന്നു അവൻ. അവസാനത്തെ വരികൾ ഒന്നുകൂടെ ചൊല്ലാമോ? കാശി ചൊല്ലിക്കഴിഞ്ഞതും അനഘ അവൻ്റെ നെഞ്ചിൽ നിന്നും തല ഉയർത്തി ചോദിച്ചു. കാശി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പതിയെ ചൊല്ലി. അനഘ പതിയെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അപ്പോഴവരെ തഴുകി കടന്നുപോയ കാറ്റിന് പോലും പ്രണയത്തിൻ്റെ ഗന്ധമായിരുന്നു.